കോഴിക്കോട് കക്കാടംപൊയിലിൽ വന്യമൃഗശല്യം രൂക്ഷമായതോടെ കർഷകർ ദുരിതത്തിൽ. കാട്ടുപന്നികൾ, കുരങ്ങുകൾ തുടങ്ങിയ വന്യമൃഗങ്ങൾ വ്യാപകമായി കൃഷിയിടങ്ങളിൽ നാശനഷ്ടം വരുത്തുന്നതിനാൽ കൃഷി ഉപേക്ഷിക്കാനോ തുടരാനോ ആകാതെ കർഷകർ ആശങ്കയിലാണ്.
കോഴിക്കോട് ജില്ലയിലെ വാഴഗ്രാമം എന്നറിയപ്പെടുന്ന കക്കാടംപൊയിലിൽ വന്യമൃഗങ്ങളുടെ ശല്യം രൂക്ഷമായതോടെ കൃഷി ഉപജീവനമാക്കിയ കർഷകർ ദുരിതത്തിലാണ്. കൃഷി മാത്രമാണ് തങ്ങളുടെ ജീവിതമാർഗമെന്നും ഇത് ഉപേക്ഷിക്കാൻ സാധിക്കാത്തതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുകൾ സഹിക്കുകയാണെന്നും കക്കാടംപൊയിലെ വാഴ കർഷകനായ മനു പറയുന്നു. വിളകൾ സംരക്ഷിക്കാൻ സാധിക്കാത്തത് കാരണം കനത്ത നഷ്ടമാണ് ഓരോ കർഷകനും നേരിടേണ്ടി വരുന്നത്. വന്യമൃഗങ്ങളുടെ ശല്യം കാരണം കർഷകർക്ക് കൃഷിഭൂമിയിൽ സമാധാനമായി കൃഷി ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ്. വേലികൾ നിർമ്മിക്കുക, വനം വകുപ്പിന്റെ സഹായത്തോടെയുള്ള പ്രതിരോധ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുക തുടങ്ങിയ നടപടികൾ സ്വീകരിച്ച് ദുരിതത്തിന് ശാശ്വതമായ ഒരു പരിഹാരം കാണണമെന്നാണ് കർഷകരുടെ പ്രധാന ആവശ്യം. അല്ലെങ്കിൽ ഈ മേഖലയിലെ കൃഷി തന്നെ ഇല്ലാതാവുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്താൻ സാധ്യതയുണ്ടെന്നും ഇവർ പറയുന്നു. Kerala Vision News, Kozhikode.